പരിശുദ്ധ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നബി തങ്ങളുടെ സ്വഹാബിയാണ് സാബിത്ത് ബിൻ നുഅ്മാൻ റളിയല്ലാഹു അൻഹു. ഈ ചരിത്രം നിങ്ങൾ കേട്ടിരിക്കും. പല ആളുകളെ സംബന്ധിച്ചും ഇത് പറയപ്പെടാറുണ്ട്. അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിന്റെ വാപ്പയാണെന്ന് പറയപ്പെടാറുണ്ട്. മഹാനായ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസിന്റെ പിതാവിനെ കുറിച്ചും പറയപ്പെടാറുണ്ട്. സമാനമായ സംഭവങ്ങൾ വേറെയും സംഭവിച്ചിരിക്കാം. എന്റെ മുമ്പിൽ രേഖയുള്ളത് മഹാനായ സാബിത്ത് ബിൻ നുഅ്മാൻ റളിയല്ലാഹു അൻഹുവിനാണ്. ബഹുമാനപ്പെട്ടവർ വിശന്നവശരായി ഒരു തോട്ടത്തിലേക്ക് കയറി ചെന്ന് വിശപ്പിന്റെ കാഠിന്യം കൊണ്ട് ആ തോട്ടത്തിലുള്ള ഒരു ആപ്പിൾ അത് പറിച്ച് അതിന്റെ പകുതി തിന്നപ്പോഴാണ് ഓർമ്മ വന്നത്, ഈ തോട്ടത്തിന്റെ ഉടമസ്ഥൻ എനിക്കിത് പൊരുത്തപ്പെട്ടു തന്നിട്ടുണ്ടാകുമോ, ഇയാൾക്ക് എന്നോട് ഇഷ്ടപ്പെടുമോ, ഞാൻ സമ്മതമില്ലാതെ തിന്നുപോയല്ലോ എന്ന് സാബിത്ത് ബിൻ നുഅ്മാൻ റളിയല്ലാഹു അൻഹു. പിൻഗാമി സ്വഹാബിയല്ല, താബിഈങ്ങളിൽ വന്ന സാബിത്ത് എന്നവര്, സാബിത്ത് ബിൻ നുഅ്മാൻ റളിയല്ലാഹു അൻഹു വീടിന്റെ ഈ തോട്ടത്തിന്റെ ഉടമസ്ഥനാരാണെന്ന് അന്വേഷിച്ചുള്ള യാത്ര, പുഴവക്കിലൂടെയുള്ള യാത്ര, ഒരുപാട് ദൂരം ചെന്ന് വീട് കണ്ടു. അവിടെ ചെന്ന് ചോദിച്ചു, നിങ്ങളുടെ വീട്ടിലെ നിങ്ങളുടെ തോട്ടത്തിലെ ഒരാപ്പിൾ വിശപ്പിന്റെ കാഠിന്യം കൊണ്ട് ഞാനതിന്റെ പകുതി തിന്നപ്പോഴാ ഓർമ്മ വന്നതല്ലാ, ഇതെനിക്ക് ഹലാലായതല്ലല്ലോ, എനിക്കിതെടുക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് എനിക്ക് നിങ്ങൾ പൊരുത്തപ്പെട്ടു തരണം ഈ ആപ്പിളിന്റെ പകുതി ഞാൻ കഴിച്ചത്. പൊന്നു മുഅ്മിനീങ്ങളെ, അറബികളുടെയൊക്കെ പൈസ അടിച്ചു മാറ്റി കൊണ്ടുവരുന്ന മനുഷ്യന്മാരൊക്കെ എവിടെയതൊക്കെ കൊണ്ടുപോയി വെക്കുക ഈ പാപഭാരങ്ങളൊക്കെ? ഇവിടെ നാട്ടിൽ ജോലി ചെയ്യുമ്പോ ഈ ടാലിയും അക്കൗണ്ടിങ്ങും ഒന്നും പഠിക്കാത്ത മുതലാളിമാരുണ്ട്. അവർക്ക് തന്നെ അറിയില്ല കിട്ടുന്ന പൈസ എത്രയാണ്. അതൊക്കെ പറ്റിച്ചു കൊണ്ടുപോകുന്ന അക്കൗണ്ടന്റുമാർ എവിടെയാണ് ഈ പാപഭാരം കൊണ്ടുപോയി വെക്കുക? ഡ്രൈവർമാരായി മുതലാളിമാർക്ക് ജോലി ചെയ്യുന്നവർ ഓട്ടൊക്കെ ഓടി സ്വന്തം ചെലവിലപ്പുറം മുഴുവൻ കഴിച്ചിട്ട് ബാക്കി മുതലാളിക്ക് കൊടുക്കുന്ന കള്ളന്മാർ, ഇതൊക്കെ എവിടെയാ അള്ളാഹുവിന്റെ മുമ്പിൽ കൊണ്ടുപോയി പ്രത്യക്ഷപ്പെടുമ്പോ എവിടെയാണ് ഇതൊക്കെ ഇറക്കി വെക്കുക? ഒരു കഷ്ണം ആപ്പിൾ, അതോ ഏറ്റവും കടുത്ത ദാഹവും വിശപ്പുമുണ്ടായപ്പോ ആ തോട്ടത്തിന്റെ ഉടമയോട് ചെന്ന് പൊരുത്തപ്പെടിച്ചു. ഇത് ഈമാനിന്റെ വലിയൊരു വലിയൊരു പ്രത്യേകതയാണ്. ഈമാൻ ഉണ്ടാകുമ്പോൾ ഇഹ്സാസുൻ ബിൽ അമാന, നമുക്ക് ഏൽപ്പിക്കപ്പെട്ട വിഷയത്തിൽ സത്യസന്ധതയെ സംബന്ധിച്ചുള്ള ബോധോദയം വരും, അമാനത്തിനെ കുറിച്ചുള്ള ബോധം വരും. എനിക്കിത് പൊരുത്തപ്പെട്ടു തരുമോ?
അങ്ങനെ ഒരു ചോദ്യം നമ്മൾ നമ്മുടെ മുതലാളിമാരോട് ചോദിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും? പറ്റിപ്പോയത്, സംഭവിച്ചു പോയത് നമ്മൾ പറയും, എങ്ങനെയാ പറയാ, കഴിഞ്ഞ കാലത്ത് അങ്ങനെ കുറെ വാടക ഓടിയിട്ടുണ്ട്, പക്ഷെ അതിന്റെ കുറെ കാശ് ഞാൻ മുക്കിയിട്ടുണ്ട്, ഇനിയിപ്പോ അത് പറഞ്ഞാ മോശല്ലേ? ഒരു മോശമല്ല. അത് നിങ്ങളുടെ മുതലാളി മുസ്ലിമോ അമുസ്ലിമോ ആവട്ടെ, ജീവിച്ചിരിപ്പുണ്ടോ പോയി പൊരുത്തപ്പെടിച്ചോളി. ഇല്ലെങ്കിൽ അവരുടെ അനന്തരാവകാശികൾക്ക് ആ പൈസ കൊണ്ടുപോയി കൊടുത്തേക്കണം. ഒരു മുതലാളി ഒന്ന് ചെന്ന് പറയാൻ, പൊന്നാര മുതലാളി, നിങ്ങൾക്ക് വേണ്ടി ഞാൻ കോഴിക്കോട് എയർപോർട്ടിലേക്ക് 4 ട്രിപ്പ് അടിച്ചിരുന്നു. ഞാൻ പറഞ്ഞു തലശ്ശേരി പോയ ട്രിപ്പാന്ന് പറഞ്ഞ് നിങ്ങൾക്ക് 200-300 തന്ന് ബാക്കി 2500 എന്റെ കീശയ്ക്ക് ഞാൻ ഇട്ടിട്ടുണ്ട്, നിങ്ങളെനിക്ക് പൊരുത്തപ്പെട്ടു തരുമോ? തിരിച്ചു തരാൻ എന്റെ കയ്യിലില്ല. അങ്ങനെ ഒരു പറച്ചിൽ പറഞ്ഞാൽ ഒരു നല്ല മനുഷ്യൻ, ഹൃദയമുള്ള ഒരു മുതലാളിയാണെങ്കിൽ അയാൾക്ക് നിങ്ങളോട് സ്നേഹമേ ഉണ്ടാവും, ബഹുമാനമേ ഉണ്ടാവും. ഇനി രണ്ടടി കിട്ടിയെന്ന് വിചാരിക്കുക, അള്ളാന്റെ നരകത്തിൽ പോയി കടക്കുന്നതിനേക്കാളും നല്ലത് അതല്ലേ? നമ്മൾ പൊരുത്തപ്പിടിച്ചിട്ടുണ്ടോ? ഇഹ്സാസും ബിൽ അമാന, പൊരുത്തല്ലാതെ നമ്മൾ ഉപയോഗിക്കാൻ പറ്റുമോ? ഈമാൻ കൽബിൽ കടക്കുന്നവരുടെ ലക്ഷണം എങ്ങനെയാണ്? അൽ ഇഹ്സാസു ബിൽ അമാന. ഞാൻ ആരുടെയോ തോട്ടത്തിൽ നിന്ന് ആ തോട്ടത്തിന്റെ ഉടമസ്ഥന്റെ സമ്മതമില്ലാതെ ഒരു ആപ്പിൾ കടിച്ചത്, സൂപ്പർ മാർക്കറ്റിൽ പോയിട്ടൊക്കെ അങ്ങനെ വിലപിടിപ്പുള്ള മുന്തിരിയൊക്കെ ടേസ്റ്റ് നോക്കുന്ന ഏർപ്പാടുണ്ടല്ലോ. പൊന്നാര മുഅ്മിനെ, അള്ളാഹുവിനെ ഭയപ്പെട്ടോളൂ. നമ്മുടെ നാട്ടിലൊന്നും വലിയ സൂപ്പർ മാർക്കറ്റിൽ വെക്കാതിരിക്കാൻ തന്നെ കാരണം അതാണ്. ഇത് സാമ്പിളൊക്കെ തീരൂലേ? വലിയ വലിയ ഫ്രൂട്ട്സൊക്കെ വിലപിടിപ്പുള്ള റെഡ് ബെറിയും ഗ്രാസ് എന്തൊക്കെ റാസ്ബെറിയും ബ്ലാക്ക്ബെറിയും സാധനങ്ങളൊക്കെ നമ്മുടെ മൊബൈലല്ല ഫ്രൂട്ടുകളല്ലേ, ഇതൊക്കെ സാമ്പിളൊക്കെ വല്ലതും ബാക്കിയുണ്ടാവോ? ഇഷ്ടംപോലെ എടുത്ത് ഒരു അരിമണി എടുക്കണമെങ്കിൽ തന്നെ ആ പീഡിയക്കാരനോട് ചോദിക്കണം എന്നാ. ഒരു അരിമണി ടേസ്റ്റ് നോക്കിക്കോട്ടെ, ഇത് പറ്റിയതാണോ അല്ലേ? സ്പ്രേ ഷോപ്പിംഗ് മാളുകളിൽ, ഇവിടെ ഒന്നുമില്ല, ഗൾഫ് പറയേണ്ട വിഷയം ഇതുവരെ പറഞ്ഞിട്ടില്ല. കുളിച്ചിട്ടുണ്ട് കയറിയാൽ മതി ഷോപ്പിംഗ് മാളിക്ക്. സ്പ്രേന്റെ സെക്ഷനിൽ പോയിട്ട് സർവ്വ സ്പ്രേ അടിച്ചു പോരാ. നാളെ ഇതന്നെ പണി, മറ്റന്നാൾ ഇതന്നെ പണി. സ്പ്രേ വാങ്ങാതെ സാമ്പിൾ പീസ് എടുത്തിട്ട് അടിച്ച് മുതലാക്കുക. മുസ്ലിമിനതിന് ചെയ്യാൻ പറ്റില്ല, മുസ്ലിമിനത് അനുവദിക്കപ്പെട്ടതല്ല. അമാനത്ത് വിശ്വസിച്ചേൽപ്പിക്കപ്പെടുന്നത് നിങ്ങൾക്ക് വാങ്ങാൻ ഇഷ്ടപ്പെടും, നിങ്ങളിത് വാങ്ങാൻ ഇടയുണ്ട് എന്ന് നിങ്ങൾക്ക് റുജ്ഹാനുണ്ടെങ്കിൽ, അറബിയിൽ അങ്ങനെ പറയാം, നിങ്ങൾക്ക് തോന്നുന്നു ഞാനിത് വാങ്ങിയേക്കും, അങ്ങനെ ഉണ്ടെങ്കിൽ ഒരൽപ്പം അതിന്റെ സ്മെല്ലറിയാൻ മാത്രം. ഇതിനായി സ്പ്രേ കുപ്പി വെക്കണത് സാമ്പിൾ പീസ്. കുളിച്ചു പോയിട്ട് കുളിക്കാതെയും വിയർപ്പുള്ളവനും ഇല്ലാത്തവനും പോയിട്ട് അടിച്ച് മുതലാക്കി കാലാക്കി കൊടുക്കാനല്ല. മുസ്ലിമീങ്ങളത് ചെയ്യല്ലേ. ഇങ്ങനെയാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാടുകളെങ്കിൽ വലിയ വലിയ വിഷയങ്ങൾ കോൺട്രാക്ടർമാർ വീട് വെച്ചു കൊടുക്കുമ്പോ ഗൾഫിൽ നിന്ന് പൈസ അയച്ചു കൊടുക്കാൻ എത്രയാ ബജറ്റ്? 25 ലക്ഷം ഇപ്പൊ പറയാ, അത് 35 ആയിക്കോളും.
ചെലവാക്കുന്നതോ ഇവനിൽ നിന്ന് വാങ്ങിയതിന്റെ തുകയിൽ എത്രയോ കുറച്ച്, ബാക്കിയുള്ള കാശ് ഇവൻ തന്നെ വഞ്ചിക്കില്ല എന്ന് വിശ്വസിച്ച് കോൺട്രാക്ടറെ, എഞ്ചിനീയറെ ഏൽപ്പിച്ചു കൊടുത്തത് വിശ്വാസവഞ്ചനയല്ലേ നമ്മൾ ചെയ്യുന്നത്? ഡോക്ടർമാർ രോഗികൾക്ക് അനാവശ്യമായ ചികിത്സയ്ക്ക് വേണ്ടിയുള്ള അനാവശ്യമായ ടെസ്റ്റുകൾക്ക് എഴുതി കൊടുക്കുമ്പോ, മരുന്ന് കമ്പനികളുമായി ടൈയപ്പായിട്ട് ക്വാളിറ്റി കുറഞ്ഞ മരുന്നുകൾ എഴുതി കൊടുക്കുമ്പോ അമാനത്തല്ലേ നമ്മൾ നഷ്ടപ്പെടുത്തുന്നത്? വിശ്വാസവഞ്ചനയല്ലേ നമ്മൾ ചെയ്യുന്നത്? ഇദാ ദുയ്യഅത്തിൽ അമാന ഫൻതളിറിസ്സാഅ. വിശ്വാസത്തിന്റെ ഫലമാണ്, വിശ്വാസത്തിന്റെ പ്രതിഫലനമാണ് വിശ്വസ്തത. വിശ്വസ്തത നഷ്ടപ്പെട്ടു പോയാൽ ഈമാനില്ലാത്തൊരു സമൂഹത്തിലാണ് അള്ളാഹുവിന്റെ ഖിയാമത്ത് നടക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് അന്ത്യനാൾ പ്രതീക്ഷിക്കാമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ സാബിത്ത് ഇബ്നു നുഅ്മാൻ റളിയല്ലാഹു അൻഹു ആ തോട്ടത്തിന്റെ ഉടമസ്ഥനോട് ചെന്ന് പറഞ്ഞ വാക്ക്, വിശപ്പിന്റെ കാഠിന്യം കൊണ്ട് ഒരാപ്പിളിന്റെ പകുതി ഞാൻ തിന്നുപോയിട്ടുണ്ട്, നിങ്ങൾ പൊരുത്തപ്പെട്ടു തരണമേ. ഇപ്പറഞ്ഞതുപോലെയാണ് റോഡ് സൈഡുകളിലുള്ള കല്യാണ മണ്ഡപങ്ങൾ. അങ്ങാടിക്കാര് മുഴുവൻ ചെന്ന് ചോറിച്ചു പോരും. ആരുടെയോ കല്യാണം, അവനെ വിളിച്ചിട്ടില്ല, അവൻ വിളിക്കാൻ നാലയലത്ത് പോലും വന്നിട്ടില്ല. ചെന്നിട്ട് ഇഷ്ടം പോലെ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ച് ഇറങ്ങിപ്പോരാ. പിന്നെ കല്യാണമാകുമ്പോ അവര് പിടിച്ചേക്കൂലല്ലോ. പെണ്ണിന്റെ കൂട്ടക്കാരൊക്കെ ഉണ്ടെങ്കിൽ അതൊരു പ്രശ്നമായിട്ട് കല്യാണം വരെ മുടങ്ങി വെക്കും. പോയിക്കോട്ടെ റബ്ബേ, ആ പുരക്കാരന്റെ നെഞ്ചെടുപ്പ് എത്രയാ. സാറോ ഓട്ടോറിക്ഷ ഡ്രൈവർമാരും കയറി എന്ത് ചെയ്യാ, ചോറിച്ചു പോരാ കൂളായിട്ട്. ആരുടെയോ കല്യാണം, നിനക്കെന്ത് ബന്ധം? ഒന്നുമില്ല, എന്റെ നാട്ടിലുള്ള കല്യാണ മണ്ഡപല്ലേ. നിനക്കത് ഹറാം, നിനക്കത് ഹറാമാണ്. അങ്ങനെ പോഷണം സിദ്ധിച്ച നിന്റെ മസിലും നിന്റെ ആരോഗ്യവും അന്നാറു ഔലാബിഹി, നരകമാണതിന് ബന്ധപ്പെട്ടതെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എങ്ങനെ നമ്മൾ ഹലാലില്ലാത്ത തിന്നുക, പൊരുത്തല്ലാത്ത എങ്ങനെ നമ്മൾ തിന്നുക? മുസ്ലിം ഉമ്മത്തിന് സൂക്ഷ്മത നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടോ? അര ആപ്പിൾ വിശപ്പിന്റെ കാഠിന്യം കൊണ്ട് തിന്നുപോയ ഈ അര ആപ്പിൾ നിങ്ങളേക്ക് പൊരുത്തപ്പെട്ടു തരുമോ എന്ന് തോട്ടത്തിന്റെ ഉടമയോട് ചെന്ന് ചോദിക്കുന്ന സാബിത്ത് ബിൻ നുഅ്മാൻ റളിയല്ലാഹു അൻഹു. ഈമാൻ ഖൽബിൽ കയറുമ്പോഴുള്ള അവസ്ഥയാണിത്. ആ തോട്ടത്തിന്റെ ഉടമ നമ്മൾ ആരെയും പോലെ തന്നെ ഒന്ന് അത്ഭുതപ്പെട്ടു. അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു, നിങ്ങൾക്ക് ഞാനിത് പൊരുത്തപ്പെട്ട് തരയണമെങ്കിൽ ഒരു ഡിമാൻഡുണ്ട്, ഒരു കണ്ടീഷൻ. എന്താണ്? നിങ്ങൾ എന്റെ മോളെ കല്യാണം കഴിക്കണം. ആയിക്കോട്ടെ, അള്ളാ, അങ്ങനത്തെ ഓഫറോ, സന്തോഷം. അപ്പൊ പറഞ്ഞു, നിങ്ങൾ വിവാഹം ചെയ്യാൻ പോകുന്ന എന്റെ മോൾ രണ്ട് കണ്ണും കാണാത്തവളാണ്. അവൾ ഇന്നേ വരെ സംസാരശേഷിയില്ലാത്തവളാണ്. ബക്മ രണ്ട് ചെവിയും കേൾക്കാത്തവളാണ് സമ്മാ, രണ്ട് കണ്ണും കാണാത്ത അമ്യാ, രണ്ട് കണ്ണുമില്ല രണ്ട് കാതുമില്ല സംസാരിക്കാൻ ശേഷിയുമില്ലാത്ത എന്റെ പൊന്നുമോളെ നിങ്ങൾ വിവാഹം ചെയ്തു പോയാൽ നിങ്ങളുടെ ഈ ആപ്പിൾ നിങ്ങൾ എന്റെ തോട്ടത്തിൽ തിന്നത് നിങ്ങൾക്ക് പൊരുത്തപ്പെട്ടു തരാം. ഞാൻ പറഞ്ഞു, അതല്ലോ ഖൈറ്. കണ്ണു കാണാത്തൊരു പെണ്ണിന് സേവനം ചെയ്ത് കേൾക്കാത്ത സംസാരിക്കാൻ പറ്റാത്ത ഒരു സാധു പെൺകുട്ടിക്ക് ജീവിതത്തിന് തുണയായി മാറലാണല്ലോ അള്ളാഹുവിന്റെ നരകത്തിൽ പോയി കടക്കുന്നതിനേക്കാളും ഭേദമെന്ന് ചിന്തിച്ച് ഞാനതിന് തയ്യാറാണെന്ന് പറഞ്ഞ മഹാനായ സാബിത്ത് ഇബ്നു നുഅ്മാൻ റളിയല്ലാഹു അൻഹു വിവാഹം നടന്ന അന്ന് രാത്രി മധുവിധു രാവിൽ റൂമിലേക്ക് പോകുമ്പോ പേടിച്ചിട്ടുണ്ട്. അള്ളാഹുവേ, കണ്ണു കാണാത്ത ഒരു ഭാര്യയുടെ അരികത്തേക്ക് രണ്ട് ചെവിയും കേൾക്കാത്ത സംസാരിക്കാൻ പറ്റാത്തൊരു പെണ്ണിനെ എന്റെ ജീവിതകാലം ഭാര്യയായി കൊണ്ട് നടക്കാനാണോ ഞാൻ ഈ കല്യാണം കഴിച്ചത് എന്നൊക്കെ പിശാച്ച് തോന്നിപ്പിക്കുമ്പോഴും സാരമില്ല. അയാൾ അങ്ങനെ ഒരു ഡിമാൻഡ് വെച്ചത് എനിക്ക് പറ്റിപ്പോയത് തെറ്റു പൊറുക്കപ്പെടാനാണല്ലോ. ആ റൂമിലേക്ക് കടക്കുമ്പോൾ ആ മനുഷ്യൻ പറഞ്ഞ വാക്കുകൾ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അളീം ഇന്നാ ലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ. വീട്ടിലേക്ക് പുതുനാരി വന്നിട്ടുണ്ട്. റൂമിലേക്ക് പുതിയാപ്പിള കയറി ചെല്ലുന്നു. ഒരു കുറ്റമേ അയാൾ ചെയ്തിട്ടുള്ളൂ. ഏതോ ഒരു മനുഷ്യന്റെ തോട്ടത്തിലെ ഒരു ആപ്പിൾ വിശപ്പിന്റെ കാഠിന്യം കൊണ്ട് കഴിച്ചുപോയിട്ടുണ്ട്. റൂമിലേക്ക് കയറുമ്പോ, പടച്ചവനെ, ഈ കണ്ണു കാണാത്ത കുട്ടിയുടെ കൂടെയുള്ള എന്റെ ജീവിതം, ഇന്നാലില്ലാ. ഒരു വിഷമം വരുമ്പോൾ നമ്മൾ പറയുന്ന വാക്കാണത്, ഇന്നാലില്ലാഹ് വഇന്നാ ഇലൈഹി റാജിഊൻ. അത് മാത്രമല്ല, ലാ ഹൗല വലാ ഖുവ, പടച്ചവനെ നീ എനിക്ക് കരുത്ത് തരണം റബ്ബേ, നീ എനിക്ക് താങ്ങാവണം പടച്ചവനെ എന്ന് പറഞ്ഞ് അസ്സലാമു അലൈക്കും എന്ന് വെറുതെ ഒരു സലാം പറഞ്ഞു. ആ പെണ്ണ് സലാം അടക്കി, വഅലൈക്കുമുസ്സലാം വറഹ്മത്തുള്ളാഹ്. സാബിത്ത് ബിൻ നുഅ്മാന്റെ കണ്ണ് തെറിച്ചു വന്നു. കണ്ണുകളെ വിശ്വസിക്കാനായില്ല. ഇവള് സംസാരിക്കുകയോ? അവൾ കണ്ണു തുറന്നു പുഞ്ചിരിച്ചു, ഞാനുമായി സംസാരിച്ചു. അപ്പൊ ചോദിച്ചു, നീയാണോ എന്റെ ഭാര്യ? നിന്റെ വാപ്പ പറഞ്ഞത് നിനക്ക് കണ്ണും ചെവിയും കാതും കാഴ്ചയുമൊന്നുമില്ലെന്നാണല്ലോ. എന്റെ വാപ്പ പറഞ്ഞതിന്റെ ലക്ഷ്യം നിങ്ങളല്ലാത്ത ഒരന്യ പുരുഷന്റെ മുഖത്തേക്ക് ഞാൻ എന്റെ കണ്ണുകൊണ്ട് നോക്കിയിട്ടില്ല. എന്റെ കണ്ണ് മറ്റു ഹറാമുകളിൽ നിന്ന് അന്ധമായിരുന്നു. ഗീബത്തും നമീമത്തും പറയുന്ന പെണ്ണുങ്ങളുടെ സംഘത്തിൽ ഞാൻ പോയിരുന്നിട്ടില്ല. അവരുടെ വാട്സാപ്പ് ഗ്രൂപ്പിലും ഞാൻ പെട്ടിട്ടില്ല. ഗീബത്തും നമീമത്തും നടത്തുന്നവരുടെ ഞാൻ ഗീബത്ത് നമീമത്ത് കേൾക്കാൻ എന്റെ കാതുകൾക്ക് അവസരം കൊടുത്തിട്ടില്ല. വാട്സപ്പിൽ പറഞ്ഞിട്ടുണ്ടാവില്ല, അന്നതില്ലല്ലോ.
എന്ത് ചെയ്തു? ഗീബത്തും നമീമത്തും എന്റെ കാതുകൊണ്ട് ഞാൻ കേട്ടിട്ടില്ല, എന്റെ നാവുകൊണ്ട് ഒരു കളവ് പോലും ഞാൻ പറഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ അന്ധയും ബധിരയും മൂകയുമാണെന്ന് എന്റെ വാപ്പ എന്നോട് പറയാൻ കാരണമെന്ന് മഹാനായ സാബിത്ത് ഇബ്നു നുഅ്മാൻ തങ്ങളോട് പറയുമ്പോ നോക്കുമ്പോൾ സ്വർഗീയ സുന്ദരിമാരെക്കാളും സൗന്ദര്യമുണ്ടോ എന്ന് തോന്നിക്കുമാർ അതിലാവണ്യമുണ്ടായിരുന്ന അതിസൗന്ദര്യമുണ്ടായിരുന്ന ഒരു മഹദിയെ ജീവിതത്തിന്റെ പങ്കാളിയായി കിട്ടിയ മഹാനാണ്. വലിയ ഒരു സൂക്ഷ്മത കൊണ്ട് മഹാനായ സാബിത്ത് ഇബ്നു നുഅ്മാൻ റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിന്റെ സൂക്ഷ്മതയാണോ ഈ പെൺകുട്ടിയുടെ സൂക്ഷ്മതയാണോ? ഏത് കണ്ടിട്ടാണ് നമ്മൾ അത്ഭുതപ്പെടേണ്ടത്? 18 വയസ്സോ 16 വയസ്സോ ഉള്ള പ്രായപൂർത്തി എത്തിക്കഴിഞ്ഞ ഒരു പെണ്ണ് തനിക്കനുവദിക്കപ്പെട്ട ഒരാളിലേക്കല്ലാതെ ഒരന്യ പുരുഷനിലേക്ക് കണ്ണേന്തി നോക്കിയിട്ടില്ല എന്ന് പറയുന്ന ആ പെൺകുട്ടി, ഇങ്ങനെ ഒരു വാക്ക് നമ്മുടെ പ്ലസ് ടുവിനോ ടെൻത്തിനോ പോകുന്ന പെൺകുട്ടികൾക്ക് പറയാൻ പറ്റുമോ? പ്രായപൂർത്തിയെത്തിയ ആൺകുട്ടികളോട് കൊഞ്ചിക്കുഴഞ്ഞ് വർത്തമാനം പറഞ്ഞിട്ടില്ലെന്നും അവരുമായി കോണ്ടാക്റ്റുകൾ കൈമാറിയിട്ടില്ലെന്നും ഞാൻ അവരിലേക്ക് ഹറാമുമായി ചിന്തിച്ചിട്ടില്ലെന്നും വ്യഭിചാരത്തിന്റെ ചിന്തകളോ പ്രയോഗങ്ങളോ ബോഡി ലാംഗ്വേജോ എന്നിൽ നിന്ന് വന്നിട്ടില്ല എന്ന് പറയാൻ പറ്റുന്ന പ്ലസ് ടുക്കാരികളോ ടെൻത്തിന് പോകുന്ന പെൺകുട്ടികളോ ഉണ്ടോ? ഇവിടെയാണ് നമ്മൾ ഈമാനിന്റെ മഹാഗോപുരങ്ങളായിരുന്ന പെൺകുട്ടികളെ പറ്റി ചർച്ച നടത്തുന്നത്. അള്ളാഹുവിനെ പറ്റി ബോധമുണ്ടാകുമ്പോ, ഈമാൻ കൽബിലേക്ക് കയറുമ്പോൾ അത് വിശ്വാസം ജീവിതത്തിന്റെ ഭാഗമാകേണ്ടി വന്നത് ഭാഗമാവണം. വിശ്വാസം പള്ളിയിൽ കൊടുത്തു പോരാനുള്ളതല്ല. പള്ളിയുടെ പടിവാതിൽ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോഴും സ്കൂളിലേക്ക് പോകുമ്പോഴും വീട്ടിലേക്ക് ചെല്ലുമ്പോഴും അധ്യാപകരുടെ മുമ്പിലും കൂട്ടുകാരുടെ മുമ്പിലും സുഹൃത്തുക്കളുടെ മുമ്പിലും എല്ലാം നിന്റെ ഈമാൻ കയ്യിലുണ്ടോ? അസ്ബഹ്തു മുഅ്മിനൻ ഹഖ്ഖാ, ഞാൻ ശരിക്കും മുഅ്മിനാണ് എന്ന് ഹാരിസത്ത് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞ പോലെ നമ്മളൊക്കെ ശരിക്കും മുഅ്മിനാണെന്ന് പറയാൻ നമുക്ക് ധൈര്യമുണ്ടോ സഹോദരങ്ങളെ? അള്ളാഹുവേ, ഞങ്ങൾക്ക് ഈമാൻ തരണേ റബ്ബേ. അല്ലാഹുമ്മ റസുഖ്നാ ഈമാനൻ യുബാശിറു ഖുലൂബനാ, ഞങ്ങളുടെ ഹൃദയങ്ങളെ തട്ടുന്ന വിശ്വാസം നീ ഞങ്ങൾക്ക് നൽകണമേ അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ.